ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
ഇനി ശരണമന്ത്രധ്വനികളുടെ കാലം. മണ്ഡലകാലത്തിന് തുടക്കം കുറിച്ച് ശബരിമല നട തുറന്നു. വൈകിട്ട് നാല് മണിയോടെയാണ് നട തുറന്നത്. തന്ത്രി കണ്ഠർ രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി പി എൻ മഹേഷാണ് നട തുറന്നത്. ദേവസ്വം ബോർഡ് പ്രതിനിധികൾ സന്നിഹിതരായിരുന്നു. ശബരിമല മേൽശാന്തിയായി എസ് അരുൺകുമാറും മാളികപ്പുറം മേൽശാന്തിയായി വാസുദേവൻ നമ്പൂതിരിയും ചുമതലയേറ്റെടുത്തു. നാളെ മുതൽ ഭക്തർക്ക് ദർശനത്തിനായി പ്രവേശനം ലഭിക്കും. പ്രതിദിനം എഴുപതിനായിരം പേർക്ക് ദർശനം നടത്താനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗിനുള്ള സൗകര്യമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗിനുള്ള സൗകര്യമുണ്ടായിരിക്കുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. മുപ്പതിനായിരം പേരാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ദർശനം ബുക്ക് ചെയ്തിട്ടുള്ളത്. നവംബർ ഇരുപത്തൊൻപത് വരെ ദർശനത്തിനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായതായും ദേവസ്വം ബോർഡ് അറിയിച്ചു. വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി സമയം ലഭിച്ചവർ ഏതെങ്കിലും കാരണവശാൽ യാത്ര മാറ്റിവെക്കേണ്ടി വന്നാൽ ഉടൻ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുക. അല്ലെങ്കിൽ പിന്നീട് ദർശനാവസരം നഷ്ടപ്പെടും. ക്യാൻസൽ ചെയ്യുന്ന സമയം സ്പോട്ട് ബുക്കിംഗിലേക്ക് മാറും. പതിനായിരം പേർക്ക് പമ്പ, എരുമേലി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് വഴി മല കയറാം. സ്പോട്ട് ബുക്കിംഗിന് ആധാറോ അതിന്റെ പകർപ്പോ കാണിക്കണം. അതില്ലാത്തവർ പാസ്പോർട്ട്, വോട്ടർ I D എന്നിവയോ ഹാജരാക്കേണ്ടതുണ്ട്. കെട്ടുമായി എത്തുന്ന ഒരു ഭക്തന് പോലും മടങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
Idukki vision news, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം Supriya Steel House. Thirty six years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.